അപ്പോഴേ cake ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട് ഒരു 10 വർഷമെങ്കിലും ആയിട്ടുണ്ടാവും കേട്ടോ. പക്ഷേ ആദ്യമായിട്ടാണ് cake ഉണ്ടാക്കിയിട്ട് ഇതുപോലെ ഫ്ലോപ്പായിട്ട് വന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ സങ്കടമായിപ്പോയേ. അപ്പോൾ സംഭവം എന്താ വെച്ചാൽ കുറേ ബിസ്ക്കറ്റുകൾ എൻ്റെ മോനിങ്ങനെ പാക്കറ്റ് കൊണ്ടുവന്ന ഡബ്ബേനകത്തോട്ട് ഇങ്ങനെ ഇട്ട് വെച്ചിട്ട് അതിൽ നിന്ന് എടുത്ത് കഴിക്കുന്നതാണ് അവൻ ഈസി. പാക്കറ്റിൽ നിന്ന് എടുക്കാൻ പണിയല്ല അമ്മ എന്ന് പറഞ്ഞിട്ടാണ് കൊണ്ടുവന്ന ഉടനെ ഇങ്ങനെ ആക്കിയിരുന്നത് കേട്ടോ. 2 ദിവസം കഴിക്കും, ബാക്കിയൊക്കെ അവിടെ ബാക്കി വെച്ചേക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ബാക്കി വെച്ച നമ്മുടെ മാരിഗോൾഡ് ബിസ്ക്കറ്റും പിന്നെ കുറച്ച് നമ്മുടെ പാർലേജി ബിസ്ക്കറ്റും ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടി ഇതൊക്കെ ഇങ്ങനെ പൊട്ടിച്ച് വെക്കുന്നതാണ് അവൻ്റെ ശീലം കേട്ടോ. എന്നിട്ട് ഇങ്ങനെ ചായയിൽ അതിനകത്ത് നിന്ന് എടുത്തിട്ടാണ് മുക്കി കഴിക്കുക. അതിന് വേണ്ടിയിട്ടാണ്, എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇതിനകത്ത് അങ്ങനെ ഇട്ട് വെക്കുന്നത്. അപ്പോൾ 2 ദിവസം കഴിക്കും, പിന്നെ അതവിടെ ബാക്കിയാവും കേട്ടോ. അങ്ങനെ ബാക്കി വന്നതൊക്കെ വെച്ചിട്ട് ഞാനൊരു കസ്റ്റാർഡ് cake ഉണ്ടാക്കാൻ ഒരുങ്ങി പുറപ്പെട്ടതാണ് മക്കളെ. എന്തായാലും ഫ്ലോപ്പായി. എന്തായാലും നമുക്ക് റെസിപ്പി ഒന്ന് കണ്ടു നോക്കാം. സംഭവം ഇത് ഞാൻ ബിസ്ക്കറ്റൊക്കെ മിക്സിയിലിട്ട് പൊടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും cake നല്ല അടിപൊളി സോഫ്റ്റ് സ്പോഞ്ചി cake തന്നെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സംഭവം എന്താണ് പറ്റിയതെന്ന് ഞാൻ ലാസ്റ്റ് പറയാവേ. അപ്പോൾ ഇതേ പൊടിച്ചെടുത്തതിനകത്തേക്ക് ഞാനൊരു 1/4 കപ്പ്, അതായത് 4 ടേബിൾ സ്പൂൺ മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ മൈദ ചേർത്ത് കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബിസ്ക്കറ്റ് മാത്രം വെച്ചിട്ട് നല്ല അടിപൊളി cake ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ നമ്മുടെ ആ ബിസ്ക്കറ്റിൻ്റെ ചെറിയൊരു ടേസ്റ്റ് ആ കേക്കിന് വരും കേട്ടോ. അപ്പോൾ മോനത് ഇഷ്ടമല്ല. അപ്പോൾ ആ ഒരു ബിസ്ക്കറ്റിൻ്റെ ടേസ്റ്റ് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ 1/4 കപ്പ് മൈദ, അതായത് 4 ടേബിൾ സ്പൂൺ മൈദയും ഇതേ കസ്റ്റാർഡ് പൗഡർ, വാനില കസ്റ്റാർഡ് പൗഡറാണ് കേട്ടോ ഇത്. അപ്പം ഞാൻ അതും കൂടെ, സോറി, ഈ കസ്റ്റാർഡ് പൗഡർ ഭയങ്കര സ്മൂത്തായതുകൊണ്ട് ഇങ്ങനെ എടുക്കുമ്പോൾ എപ്പോഴും എനിക്കതിങ്ങനെ തെറിച്ച് പോകാറുണ്ട് കേട്ടോ. അപ്പോൾ 2 ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡറും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. വാനില ഫ്ലേവറിൻ്റെയാണ്, നിങ്ങൾക്ക് ഏത് ഫ്ലേവർ വേണമെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ കസ്റ്റാർഡ് പൗഡറും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് തുടച്ച് മാറ്റിയെടുക്കട്ടെ. ഇനി ഇതിനകത്തോട്ടേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ടൊരു സംഭവം ഞാൻ മറന്നുപോയി, അതാണ് ഞാൻ പറഞ്ഞു വന്നിരുന്നത്. അപ്പോൾ ഏതായാലും ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു 1/4 കപ്പ് പാല് ചേർത്ത് കൊടുക്കണമായിരുന്നു. പാല് തീർന്നു പോയി. പിന്നെ മോനെ കൊണ്ട് മേടിച്ച് കൊണ്ടിരിച്ചു കേട്ടോ പാല്. അപ്പോൾ ഇതേ അതിൻ്റെ ഇടയിൽ കൂടി ഞാനൊരു ടേബിൾ സ്പൂൺ നമ്മുടെ റൈസ് ബ്രാൻ ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ വെളിച്ചെണ്ണ അല്ലാത്ത ഏതെങ്കിലും ഒരു ഓയിൽ. അങ്ങനെ ഞാൻ ഇതേ ബാക്കി മോൻ കൊണ്ടുവന്നപ്പം ബാക്കി പാലൊക്കെ ചേർത്ത് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പം പാല് നമുക്ക് cake ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി ആവുന്നത് വരെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ആദ്യം ഒരു 1/4 കപ്പാണ് ചേർത്ത് കൊടുത്തത്. പിന്നെ ഞാനിതേ വീണ്ടും ഒരു 1/4 കപ്പ് ചേർത്ത് കൊടുത്തു. ഒരു 1/4 കപ്പ് എല്ലാവരും 3 ടേബിൾ സ്പൂണൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരളവ് നമുക്കറിയാമല്ലോ cake എല്ലാവർക്കും ഉണ്ടാക്കുമ്പോൾ ഒരു ബാറ്റർ എത്രത്തോളം സോഫ്റ്റ്നെസ് വേണമെന്നുള്ളത്. പിന്നെ ഞാനിതേ കസ്റ്റാർഡ് cake ആയതുകൊണ്ട് ഒരു യെല്ലോ കളറിന് വേണ്ടിയിട്ട് ഫുഡ് കളറ് ജെൽ കളർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 3 ഡ്രോപ്പാണ് കേട്ടോ ഒറ്റിച്ച് കൊടുത്തത്. പിന്നെ വാനില എസൻസ് ഒരു ഏകദേശം 1 ടീസ്പൂണോളം അതും കൂടി ഒഴിച്ച് കൊടുത്തു. എന്നിട്ട് നമുക്കിതൊന്ന് മിക്സിയിൽ നന്നായി അടിച്ചെടുക്കുക. അപ്പോൾ നല്ല സ്മൂത്തായിട്ടുള്ള ബാറ്ററായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് നല്ല സ്മൂത്തായിട്ടുള്ള ബാറ്ററായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. സോറി.
അപ്പോൾ ഇനി ഇതിനകത്തോട്ടേക്ക് നമുക്ക് പൊങ്ങാനായിട്ട് നമ്മൾ ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയോ ഒന്നും ചേർക്കുന്നില്ല. അപ്പോൾ ഇനി ഇതിനകത്തോട്ടേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന ഏറ്റവും എളുപ്പത്തിലുള്ളൊരു സംഭവമാണിത്, ഈനോ, നമ്മുടെ ഫ്രൂട്ട് സോൾട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിന് നമ്മൾ ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡക്കൊക്കെ പകരമായിട്ടാണ് കേട്ടോ ഇത് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിട്ട് കൊടുക്കുന്ന ഭാഗം മിസ്സായിപ്പോയി തോന്നും. അപ്പോൾ ഞാനതിട്ട് കൊടുത്തിട്ട് പെട്ടെന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട് ഒരു സ്പൂൺ പാലും കൂടെ ചേർത്തിട്ടാണ് കേട്ടോ നന്നായി മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതില്ലാത്തവരാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ മാത്രം മിക്സ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഇനി വേറെ പണിയൊന്നുമില്ല. നമുക്ക് നേരെ ഇത് നമ്മുടെ കേക്ക് ടിന്ന് ഞാൻ ബട്ടർ പേപ്പറൊക്കെ ഓയിലൊക്കെ തടവി ബട്ടർ പേപ്പറൊക്കെ ഇട്ട് വെച്ച് നമ്മുടെ കേക്ക് ടിന്നിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് സാധാരണ എല്ലാവരും ചെയ്യുന്നത് പോലെ തന്നെ കേട്ടോ. അതിനി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഒരു 2-3 തവണ ഒന്ന് തട്ടി കൊടുത്ത ശേഷം ഞാനിങ്ങനെയാണ് കേക്ക് ബേക്ക് ചെയ്യുന്നത്. എൻ്റെ മുമ്പത്തെ കേക്ക് ബേക്കിങ്ങിൻ്റെ വീഡിയോയിലൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇത് പൂഴിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിരിക്കുന്നത്. നല്ല ഓവൻ്റെ നല്ല ചൂട് ആ ഒരു ഇഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പൂഴി ഇട്ട് കൊടുക്കുന്നത്. ഇതല്ലാന്നുണ്ടെങ്കിൽ ഉപ്പ് വിതറി കൊടുത്താലും മതി. ഇനി അതൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ വെറുതെ റിങ് മാത്രം വെച്ച് കൊടുത്താലും മതി കേട്ടോ. നമ്മുടെ ബാറ്റർ അതിനകത്തേക്ക് ഇറക്കി വെച്ച് ഏറ്റവും ചെറിയ തീയിൽ എനിക്ക് ഏകദേശം ഒരു 20 മിനിറ്റ് കൊണ്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളിയായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇതേ കണ്ട മേലെയൊക്കെ ഇങ്ങനെ വിണ്ട് കയറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഒട്ടിപ്പിടിക്കാതെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പം നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഇത് ഇതിനകത്ത് നിർത്തി താഴെ വെക്കണം. കാരണം നല്ല ചൂടായിരിക്കുകയാണ്, പൂഴിമണ്ണൊക്കെ ഇട്ടതല്ലേ, അപ്പം നല്ല ചൂടായിരിക്കുകയാണ്. അപ്പം വേഗത്തിൽ തന്നെ താഴെ എടുത്ത് വെക്കണം കേട്ടോ, ഇല്ലെങ്കിൽ നമ്മുടെ കേക്ക് ഹാർഡായി പോകും. ഇനി ഇത് ജസ്റ്റ് ഒന്ന് ആറിക്കഴിയുമ്പോൾ നമുക്ക് പാത്രത്തിലേക്ക് മാറ്റിയിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് തണുത്ത് കിട്ടട്ടെ. അപ്പോൾ ഇത് തണുത്ത് കിട്ടിയപ്പോൾ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകുന്നുണ്ടോ, നല്ല സ്പോഞ്ച് പോലെ ഇരിക്കുന്നില്ലേ? നല്ല തൊടുമ്പം തന്നെ ഇതിങ്ങനെ പൊടിയാൻ പോകുന്ന പോലത്തെ ടെക്സ്ചറാണ് കേട്ടോ. നന്നായിട്ടൊക്കെ പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ ഞാനതൊന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. കുറച്ചൊന്ന് ചൂടാറിയിട്ടുണ്ട് കേട്ടോ, പെട്ടെന്നല്ല, കുറച്ചൊന്ന് ചൂടാറിയപ്പോൾ തന്നെ ഞാൻ മുറിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കേക്ക് നല്ല അടിപൊളി കേക്ക്, ഇത് സ്പോഞ്ച് കേക്ക് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കേക്കൊക്കെ നല്ല അടിപൊളിയായി പൊങ്ങി വന്ന് നന്നായിട്ട് കട്ടൊക്കെ ചെയ്തിട്ട് ഇന്ന് പൊടി ഒരു കഷ്ണം പൊടി ഞാനെടുത്ത് കഴിച്ചു കേട്ടോ. അപ്പോഴാണ് മനസ്സിലായത് എനിക്ക് അബദ്ധം പറ്റിയെന്നുള്ളത്. അപ്പം ഞാൻ ഈ കേക്ക് മെല്ലെ എടുത്തിട്ട് പ്ലേറ്റ് മോന് വേണ്ടിയിട്ടാണല്ലോ ഉണ്ടാക്കിയത്. അവൻ 2-3 ദിവസം കൊണ്ട് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അവന് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അവനിതേ കൊണ്ട് കൊടുത്തു കേട്ടോ. അവൻ്റെ എക്സ്പ്രഷൻ നോക്കിക്കോളൂ. സംഭവം എന്താണെന്നല്ലേ, ഞാനിതിൽ പഞ്ചസാര ചേർക്കുന്നത് നിങ്ങൾ കണ്ടോ? കണ്ടില്ലല്ലോ, മധുരമില്ല കേക്കിന്. അപ്പോൾ ഇത് പിന്നെന്താ ചെയ്യുക, ഇന്നലെ ഡോനട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മെൽറ്റ് ചെയ്ത് വെച്ച ചോക്ലേറ്റ് ഉണ്ടായിരുന്നു കേട്ടോ, ഡാർക്ക് ചോക്ലേറ്റ്. അതൊക്കെ വാരി അങ്ങ് പൂശി നന്നായിട്ടൊന്ന് അലങ്കരിച്ച് കൊടുത്ത് ഇനിയിപ്പോൾ വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, എന്തായാലും കഴിക്കണ്ടേ, ഇത്രയും മെനക്കെട്ട് ഉണ്ടാക്കിയല്ലോ. അപ്പോൾ എന്തായാലും ഇങ്ങനെ ഒഴിച്ചപ്പോൾ ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.